ഹായ് ഡിയർ ഫ്രണ്ട്സ്, ക്യാപ്ഷനിൽ പറയും പോലെ തെന്മലയിൽ നിന്നും ഇനി അങ്ങോട്ട് പാലരുവിയിലേക്കാണ്. പാലരുവിയിൽ നമ്മുടെ ലിസ്റ്റിൽ ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആളാണ് പറഞ്ഞത് ഇപ്പോൾ പാലരുവി നല്ല രസമാണ്, പോയി നോക്കുക എന്ന്. Okay, welcome to Dream Family Vloggers. അങ്ങനെ ഞങ്ങൾ വെച്ച് പിടിച്ചു പാലരുവി എത്തിയിട്ടുണ്ട്. എൻട്രൻസിൽ കയറുമ്പോൾ നമ്മുടെ ഒരു ഇതെന്ന് വെച്ചാൽ ATM-ൽ നിന്ന് പൈസ എടുക്കാൻ മറന്നുപോയി, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സിഗ്നൽ ഇല്ല ഫ്രണ്ട്സ്. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അകത്തോട്ട് പോവുക. ഒരു കോൺഫിഡൻസിൽ പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. അവിടെ പാർക്കിംഗ് ഏരിയ ആണ്. പാർക്കിംഗ് ഏരിയ ഫുള്ള് നല്ല തണലും ഭയങ്കര ഭംഗിയാ, വൃത്തി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം ഫുൾ തേക്കിന്റെ മരങ്ങളാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ടിക്കറ്റ് എടുക്കണം. നമ്മൾ അവരുടെ ഫോറസ്റ്റുകാരുടെ വാനിലെ വണ്ടിയിലായിരിക്കും പോവുക അകത്തേക്ക്. ഇവിടം വരെ നമ്മുടെ വണ്ടി ഓൺ വെഹിക്കിൾ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് അവരുടെ ഒരു ഐസ്ക്രീം പാർലറാണ്. ഇവിടെ ഈ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് ഇരിക്കാനുള്ള ഒരു ഫെസിലിറ്റീസാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മേളിൽ അവരുടെ ഓഫീസിൽ പോയിട്ടാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ അച്ഛൻ്റെ കൂടെ പോകാൻ വേണ്ടി മക്കൾ ഫസ്റ്റ് കയറി ഇറങ്ങി പോകും, ചാടി ഓടിയൊക്കെ പോകുന്നു. ഞാൻ എന്തായാലും പോകുന്നില്ല, അവിടെ തന്നെ ഇരിക്കാൻ തീരുമാനിച്ചു. അവർ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ പോയി ടിക്കറ്റൊക്കെ എടുത്തു. 70 രൂപ എങ്ങാണ്ടോ ആയിരുന്നു. അവിടെ വന്നിട്ട് കാശ് എടുക്കത്തില്ല കേട്ടോ. അവിടെ വൈഫൈ നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്ത് അവർ GPay ചെയ്യാമെന്ന് പറഞ്ഞു. സോ ഹാപ്പിയായി. അങ്ങനെ നമ്മളതെല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടിയിൽ കയറി നമ്മൾ യാത്ര തിരിക്കുവാണ്. വണ്ടി എന്ന് പറയുന്നത് അവരുടെ ഫോറസ്റ്റുകാരുടെ വെഹിക്കിളാണെന്ന് പറഞ്ഞല്ലോ. അത് ഒരു പകുതി ആവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തായിരുന്നു കേട്ടോ. വെയിറ്റ് ചെയ്ത് അതിൽ കുറച്ച് പേര് പകുതി ഹാഫൊക്കെ ആവുമ്പോഴേ അവർ വണ്ടി എടുക്കത്തുള്ളൂ. കണ്ടില്ലേ, രണ്ട് സൈഡിലും നിറയെ മരങ്ങളും പച്ചപ്പും, എന്ത് ഭംഗി. ഹായ് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങള് ഏറ്റവും ഫ്രണ്ടിലാണ് ഹസ്ബൻഡ് ഇരിക്കുന്നത്. കണ്ടില്ലേ, ബാക്കിൽ ഞങ്ങളും ഉണ്ട് കേട്ടോ, തൊട്ട് പുറകിൽ തന്നെ. അങ്ങനെ ഈ കാട്ടിനുള്ളിൽ കൂടെ ഉള്ള യാത്ര എന്ന് പറയുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. മക്കൾക്കും ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അവര്, നല്ല സന്തോഷത്തിലായിരുന്നു. നമ്മളീ കാണുന്നത് ഫോറസ്റ്റിന്റെ ഒരു ചെക്ക് പോസ്റ്റ് ആയിരുന്നേ. അത് കഴിഞ്ഞ് നമുക്ക് പോകുമ്പോൾ കാണാം മരങ്ങൾ, പടുകൂറ്റൻ മരങ്ങളാണ് കണ്ടോ. വള്ളികളും ചെടികളും മരങ്ങളും, ഇതിലെ ഈ പക്ഷികളുടെ സൗണ്ടും ഈ വെള്ളച്ചാട്ടത്തിന്റെ വെള്ളം പോകുന്നതിന്റെ ആ ഒരു ഇതും കാണാം കേട്ടോ. ഇവിടെ ആന ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. ആനപ്പിണ്ടം കാണുന്നുണ്ട്. രാത്രിയൊക്കെ വരുമായിരിക്കും, അറിയത്തില്ല. ഇത് കണ്ടില്ലേ ഈ വെള്ളച്ചാട്ടം, ഇതുപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടവും ആ സൈഡുകളിൽ കൂടെ പോകുന്ന വെള്ളത്തിന്റെ സൗണ്ടും ഒക്കെ നന്നായിട്ട് കേൾക്കായിരുന്നു കേട്ടോ. പാറയും അതൊക്കെ ഒരു വല്ലാത്ത കാഴ്ച തന്നെയാണ്. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് തന്നെയാണ് തോന്നുന്നത് അല്ലേ? നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഞങ്ങൾ പോയി തഴമ്പിച്ച സ്ഥലങ്ങളാണ്, ഇപ്പൊ നിങ്ങൾ വന്നിട്ട് ഒരു വീഡിയോ ചെയ്ത് ഇടാൻ വേണ്ടി ഇതാക്കുന്ന പറയുന്നതായിരിക്കാമെന്ന്. അങ്ങനെയല്ല കേട്ടോ. ഞാനും പോയിട്ടുണ്ട്. ഡിഗ്രി ഫസ്റ്റ് ലാസ്റ്റ് ഇയർ എങ്ങാണ്ടോ ആണെന്ന് തോന്നുന്നു കോളേജിൽ നിന്ന് പോയതാണേ. ഞാൻ ഫാമിലിയായിട്ട് ഇതുവരെ അങ്ങനെ പോയിട്ടേ ഇല്ല. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ പോകുന്നത്. അത് മാത്രമല്ല എൻ്റെ മക്കൾക്കും ഇത് ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ അത് ഞങ്ങൾക്ക് ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ.
നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട് ഫ്രണ്ട്സ്. കണ്ടില്ലേ, ആ റോക്കിൽ പാലരുവി എന്ന് എഴുതിയിട്ടുണ്ടേ. സൈഡിൽ ഒരു കൽത്തൂണൊക്കെ വെച്ചിട്ട് ഒരിത് ഉണ്ടായിരുന്നു. പിന്നെ ഇവരൊക്കെ നേരത്തെ വന്നവരാണ്. ഈ ബസ്സിൽ തന്നെ നമുക്ക് തിരിച്ചു പോവാം. അതിൽ പാലരുവി എന്ന് എഴുതിയിട്ടുണ്ട് ആ റോക്കിൽ. നമ്മളതിന് മേളിലോട്ട് പോവുകയാണ്. അവർ ഭയങ്കര സന്തോഷത്തിലാണ് മക്കൾ. അവരുടെ സന്തോഷം എങ്ങനെയാ പ്രകടിപ്പിക്കുക എന്ന് അവർ കൂവുന്നുണ്ട്. കിളികളൊക്കെ കൂവുന്നതൊക്കെ സൗണ്ടൊക്കെ കേട്ടിട്ട് അവർ കൂവുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, കുരങ്ങന്മാരെ കാണുന്നുണ്ട്. അതൊക്കെ അവരുടെ ഒരു എന്റർടൈൻമെന്റ്. താഴേക്ക് നോക്കിയാൽ സൈഡിൽ നിന്ന് കാണാം ഈ വെള്ളം പോകുന്നത് കണ്ടോ, ഇങ്ങനെ ഒഴുകി പൊക്കോണ്ടിരിക്കുകയാണ്. എന്ത് സൗണ്ടാണെന്നറിയോ, നല്ല ഭംഗിയുണ്ട്. പാല് പോലെ ഒഴുകുവാണേ. കണ്ടോ, ഇവരൊക്കെ നമ്മുടെ കൂടെ വന്നവരാ. അവിടെയൊക്കെ നിറയെ കുരങ്ങന്മാർ കുടുംബത്തോടു കൂടി ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തട്ടിപ്പറിക്കാതിരുന്നാൽ കൊള്ളാം. വേറെ ഒന്നുമല്ല, ഫോണും പിന്നെ മക്കളുടെ ഡ്രസ്സും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് കണ്ടോ, രണ്ട് സൈഡുണ്ട്. അപ്പുറത്തെ ആ സൈഡാണ് ഗേൾസിനൊക്കെ കുളിക്കുന്നതൊക്കെ അവരുടെ അവിടെയാണ്. ഇപ്പുറത്ത് ബോയ്സിൻ്റെതാണ്. അങ്ങനെ രണ്ട് രണ്ട് സെക്ഷനാണ്. പിന്നെ ഇപ്പോൾ അവിടെ സ്ത്രീകൾക്ക് കുളിക്കുന്ന ആ ഒരു കടവിൽ അധികം ആരും ഇല്ലാത്തത് കൊണ്ട് ഫാമിലിയായിട്ട് വരുന്നവർക്ക് അവരുടെ ഈ ഒരു സൈഡ് തന്നെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. മഴ ടൈമൊക്കെ ഇപ്പൊ കഴിഞ്ഞതല്ലേ ഉള്ളൂ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, മേളിൽ നിന്നിങ്ങനെ ബക്കറ്റിൽ ആരോ കോരി ഒഴിക്കും പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. എന്ത് രസമാണെന്നറിയോ. ഞാൻ പക്ഷെ പേടിച്ചിട്ട് ആ ഒരു വാട്ടർഫോളിന്റെ താഴെ നിന്നൊന്നും അങ്ങോട്ടൊന്നും പോയൊന്നുമില്ല കേട്ടോ. മക്കളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. ഹസ്ബൻഡ് പോയിട്ടുണ്ടായിരുന്നേ. നല്ല രസമായിരുന്നു. വിളിക്കുന്നുണ്ടായിരുന്നു വരുന്നുണ്ടോന്ന്. ഇല്ല ഇല്ല, ഞാൻ വരുന്നില്ല. നന്നായിട്ട് മീനുണ്ട് കേട്ടോ. മീന് കടിക്കുന്നുണ്ട് കാലില്. ഞങ്ങള് ഇനി ഇവിടെ നിന്നാൽ നടക്കില്ല. മണി 2ആയി, കളി കഴിഞ്ഞു, തിരിച്ച് പോവുകയാണേ. ഞങ്ങൾ ഫുഡ് ലഞ്ചിനുള്ളതൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ചിട്ടൊക്കെയാണ് തിരിച്ച് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത യാത്രയിൽ കാണാം. അത് ബൈ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Dream family vloggers.